പ്രധാനമന്ത്രിയെ അവഹേളിച്ച് ഏറനാട് എംഎൽഎ പി.കെ. ബഷീർ. മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലയിൽ ഫുൾ എ+ നേടിയ കുട്ടികൾക്ക് അവാർഡ് നൽകുന്ന പരിപാടിയിലാണ് പരാമർശം. കേന്ദ്ര സർക്കാരിനെതിരെയും പരാമർശമുണ്ട്. കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ പോയാൽ പുറത്തിറങ്ങാൻ ഉള്ളിൽ ഭയമാണെന്നും പി.കെ. ബഷീർ പറയുന്നു.
നമുക്ക് നിങ്ങളൊക്കെ എല്ലാവരും, നമ്മളൊക്കെ എല്ലാവരും, പിന്നെ കാലം മാറി, എല്ലാവരും ഒരു മതേതര സ്വഭാവത്തോടുണ്ടോ, ഹിന്ദു ക്രിസ്ത്യാനി മുസ്ലിമും ഒക്കെ ഉണ്ട്. ആ ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ നമ്മൾ ആകാൻ പറ്റില്ല. അയാൾക്ക് കഥണ്ടായിട്ട് നമ്മൾ അതില്ലാതൊക്കെ പറ്റും. ഇവിടെ അയാളെ ഒരു പൊട്ടനാണ്. അല്ലാണ്ട് നിങ്ങൾ ആലോചിക്ക്, അയാൾ ഉണ്ടോ? നിങ്ങൾ ആലോചിക്ക്, അയാൾ എന്താ പറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ രാജ്യം എന്ന് പറയുന്നത് 140 കോടി ജനങ്ങൾ, അതിൽ പല വിഭാഗക്കാരുണ്ട്, ഇവിടെ പല രാജാക്കന്മാരും ഭരിച്ചില്ലേ? എന്നിട്ട് ഒരു കൂട്ടങ്ങനെ വർഗീയമായിട്ട് ഇന്ത്യ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, 75-80% ഭൂരിപക്ഷ സമുദായം മതേതര സ്വഭാവത്തോടു കൂടി എല്ലാവരും ഒരു ഉമ്മ പെറ്റ മക്കളെ പോലെ നിൽക്കണമെന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം.
സോണൽ കൃഷ്ണ മലപ്പുറത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. സോണൽ, ഇത് വാർത്തയാകുന്നത് പല ഘടകങ്ങൾ കൊണ്ടാണ്. ഒന്ന്, പറയുന്നത് ഒരു ജനപ്രതിനിധിയാണ്. രണ്ട്, പറയുന്നത് കുട്ടികളടങ്ങുന്ന ഒരു സമൂഹത്തോടാണ്. മൂന്ന്, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെക്കുറിച്ചാണ്. എന്താണ് വിവരങ്ങൾ?
വീണ, പ്രധാനമായി കൃത്യമായ അജണ്ടയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു പ്രസ്താവന നടത്തിയത് എന്നുള്ളതാണ് നമുക്ക് നോക്കിക്കാണേണ്ടത്. കാരണം പ്രധാനമന്ത്രിയെ ഒരു പൊതുവേദിയിൽ കുട്ടികളുടെ മുമ്പിൽ വെച്ച് അവഹേളിക്കുന്ന ഒരു സ്ഥിതി, അതൊരു MLA ആണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് മലപ്പുറത്തുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഫുൾ A+ നേടിയ കുട്ടികൾക്ക് അവാർഡ് നൽകുന്ന ഒരു പരിപാടിയിലാണ് ഇത്തരത്തിലൊരു പരാമർശം അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പൊട്ടൻ എന്ന് വിളിച്ചാണ് അവഹേളിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെയും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ കൃത്യമായിട്ടുള്ള ഒരു വിമർശനമുണ്ട്. കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ ചില ഘട്ടങ്ങളിൽ താൻ ഉൾപ്പെടെയുള്ളവർ പോയി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ വരെ ഭയപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു എന്നുള്ളത് ഉൾപ്പെടെയുള്ള പരാമർശങ്ങൾ ഈ MLA, Eranad MLA ആയിട്ടുള്ള PK Basheer നടത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള പ്രസംഗങ്ങൾ PK ബഷീറിനത് വിവാദമാകുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും പ്രധാനമന്ത്രിയെ അവഹേളിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന മലപ്പുറത്ത് വെച്ച് ഇത്തരത്തിൽ MLA കൂടിയായിട്ടുള്ള PK Basheer നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മതേതരത്തെ കുറിച്ചും മറ്റൊക്കെ വാചാലനാവുന്നതിനിടയിലാണ് ഒരു തക്കം നോക്കി കൃത്യമായിട്ട് പ്രധാനമന്ത്രിയെ അവഹേളിക്കുന്ന രീതിയിൽ തന്റെ ഒരു പരാമർശം അദ്ദേഹം നടത്തിയിട്ടുള്ളത്. വേദിയിൽ സർക്കാർ, അതായത് സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്ത് നടത്തുന്ന ഒരു പരിപാടിയാണ്, അതിലാണ് ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ അവിടെ ഇരിക്കുന്ന സാഹചര്യമുണ്ട്. കാരണം വിദ്യാർത്ഥികൾക്ക് മുമ്പിൽ വെച്ച് ഇത്തരമൊരു പരാമർശം അത് തീർത്തും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് BJP ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ
ഇതിനെതിരെ കൃത്യമായിട്ടുള്ള നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ്.
സോണൽ, ഞാൻ ഒന്ന് ഇടപെടുകയാണ്. BJP ഇന്ന് രശ്മിൽനാഥ് ചേരുന്നുണ്ട് പ്രതികരിക്കുന്നതിനായി. രശ്മിൽനാഥ്, ഇത് ഞാൻ സൂചിപ്പിച്ചതുപോലെ പറഞ്ഞത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെക്കുറിച്ചാണ്, കേട്ടിരുന്നതാവട്ടെ കുട്ടികളാണ്. ഉപയോഗിക്കുന്ന വാക്കുകളിൽ എത്രത്തോളം മിതത്വം ഒരു ജനപ്രതിനിധി പാലിക്കേണ്ടതുണ്ട് എന്നുള്ളത് വീണ്ടും ചർച്ചയാകേണ്ട ഒരു സമയം കൂടിയാണ്. പക്ഷേ ഇതിനെ നിയമപരമായി കൂടി നേരിടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എന്താണ് വിവരങ്ങൾ? എന്താണ് താങ്കൾക്ക് പ്രതികരിക്കാനുള്ളത്?
തീർച്ചയായും ഞാൻ ആ വീഡിയോ മുഴുവനായിട്ടിപ്പോൾ കണ്ടു കഴിഞ്ഞു. വളരെ ഗൗരവമേറിയ രീതിയിലുള്ള വാക്കുകളാണ് MLA ബഹുമാനപ്പെട്ട രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹത്തെ വളരെ മോശമായ ഭാഷയിൽ അഭിസംബോധന ചെയ്യുന്നത് നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ 10ാം ക്ലാസ്സിൽ A+ നേടിയ കുട്ടികളെ അനുമോദിക്കാനുള്ള ഒരു ചടങ്ങിൽ വെച്ച് തന്നെയാണ് അദ്ദേഹം അത് ചെയ്തത് എന്നാണ് ഏറ്റവും വലിയ ഗൗരവതരമായിട്ടുള്ള കാര്യം. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, ഇദ്ദേഹം ഇത് മാത്രമല്ല പറഞ്ഞത്, അതിന്റെ ആ വീഡിയോയുടെ തുടക്കം മുതൽ കേട്ട് കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിനെ വളരെ ബോധപൂർവം കടന്നാക്രമിക്കുന്ന രീതിയിലുള്ള ചില പദപ്രയോഗങ്ങൾ കൂടി അദ്ദേഹം അവിടെ നടത്തിയിട്ടുണ്ട്. ഇതൊരിക്കലും അംഗീകരിക്കാൻ, ജനാധിപത്യ സമൂഹത്തിന് അംഗീകരിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. ജില്ലാ പഞ്ചായത്ത് എന്ന് പറയുന്നത് ഭരിക്കുന്നത് സ്വാഭാവികമായിട്ടും മലപ്പുറം ജില്ലയിലെ ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത് മുസ്ലിം ലീഗ് തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ മുഴുവൻ സമൂഹത്തിലെയും കുട്ടികളെ വിളിച്ചു വരുത്തി അവരുടെ ആ കുട്ടികളെ ഏറ്റവും പ്രതിഭകളായിട്ടുള്ള ആളുകളെ വിളിച്ചു വരുത്തി അനുമോദനം നടത്തുന്ന ആ ചടങ്ങിൽ വെച്ച് ഈ രാജ്യത്തിന്റെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെ കുറിച്ച് ഇത്തരത്തിലുള്ള മോശമായ പരാമർശം നടത്തുന്നത് ഒരു കാരണവശാലും രാഷ്ട്രീയപരമായിട്ടും നിയമപരമായിട്ടും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. BJP Malappuram ജില്ലാ കമ്മിറ്റി ഇതിനെതിരെ ശക്തമായ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഇവരെന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ ഭയപ്പാടോടെ ഒരുപക്ഷെ വിറളി പിടിച്ചുള്ള പ്രസ്താവനകൾ ഇങ്ങനെ തുടർച്ചയായി നടത്തുന്നത്?
അദ്ദേഹം പറഞ്ഞ ആ വീഡിയോ കേൾക്കുമ്പോൾ അറിയാം, അദ്ദേഹം അതിനകത്ത് പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഇപ്പോഴാണ് കുറച്ചൊരു സമാശ്വാസം ലഭിച്ചിട്ടുള്ളത്, ഇന്ത്യ മുന്നണി കയറി വന്നു, അതുകൊണ്ട് കുറച്ച് ആശ്വാസമുണ്ട് എന്ന രീതിയിൽ അദ്ദേഹം അവിടെ പറയുന്നതായിട്ട് നമുക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ ജനങ്ങൾ തള്ളിക്കളഞ്ഞതാണ് ഇവരെ എന്നുള്ളത് അവർക്ക് ബോധ്യം വേണം. ഈ മലപ്പുറം ജില്ലയിൽ മതപരമായിട്ടുള്ള, ഞങ്ങൾ തെരഞ്ഞെടുപ്പ് സമയത്തും വളരെ വ്യക്തമായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പോലും വർഗീയ വിഘടനവാദങ്ങൾ ഉയർത്തിക്കൊണ്ട് ഈ മലപ്പുറം ജില്ലയിലടക്കമുള്ള ആളുകളെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വേർതിരിക്കുന്ന ഒരു പണിയാണ് LDFും പ്രത്യേകിച്ച് UDFും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പല അവസരങ്ങളിൽ ഞങ്ങൾ തെരഞ്ഞെടുപ്പുകളിൽ പോലും സൂചിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അത് ശരിയാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലേക്കാണ് ഇദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഞങ്ങൾക്ക് ഒരു കാര്യം കൂടി ഇതിൽ അറിയാൻ ആഗ്രഹമുണ്ട്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതൃത്വം PK ബഷീറിന്റെ ഈ പ്രസ്താവനയെ അംഗീകരിക്കുന്നുണ്ടോ അതോ തള്ളിക്കളയുന്നുണ്ടോ എന്നുകൂടി അറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. കേരളത്തിലെ പൊതുസമൂഹത്തിന് താല്പര്യമുണ്ട്.
അതിലുപരി ഇതിപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ പ്രധാനമന്ത്രിയെയാണ് അദ്ദേഹം ആ വാക്ക് വിളിച്ചിരിക്കുന്നത്. പക്ഷെ അതെടുത്ത് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ പോലും അതിനെതിരെ നിയമപരമായി കൂടി മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
തീർച്ചയായും ഭാരതീയ ജനതാ പാർട്ടിയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റി നിയമപരമായി അത് ഏതറ്റം വരെ പോകാനും ഞങ്ങൾ തയ്യാറാണ്. അത് ഞങ്ങൾ തീരുമാനമെടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
യെസ്, വളരെ നന്ദി ശ്രീ രശ്മിൽനാഥ് പ്രതികരിച്ചതിന്. പ്രധാനമന്ത്രിക്കെതിരെ മോശം പരാമർശങ്ങൾ നടത്തുകയും രാജ്യത്താകെ തന്നെ സഞ്ചരിക്കാൻ ഭയമാണ്, കേരളത്തിന് പുറത്തെ സംസ്ഥാനങ്ങളിൽ പോകാൻ ഭയമാണ് എന്നൊക്കെ ഏറനാട് MLA പറഞ്ഞത് അവിടുത്തെ കുട്ടികളോടാണ് എന്നുള്ളതാണ് സംഭവം കൂടുതൽ ഗൗരവതരമാക്കുന്നത്.